ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏവർക്കും നമ്മുടെ ഓണത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പല അംഗനവാടികളും ഇന്ന് റെൻറ്റ്, അതായത് വാടക കെട്ടിടങ്ങൾ വർക്ക് ചെയ്യുന്നവരും സ്വന്തമായി ഒരു വാടക അല്ല സ്വന്തമായി ഒരു കെട്ടിടമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് നമ്മുടെ രാജ്യത്തുടനീളം ഒരുപാട് വർക്കർമാർ അല്ലെങ്കിൽ അംഗനവാടി തല പ്രവർത്തകരുണ്ട്, നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ സംബന്ധിച്ചൊരു ആശ്വാസ വാർത്ത, അല്ലെങ്കിൽ ഓണത്തിന് അവരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നോർമലി അംഗനവാടി വർക്കർമാർക്ക് തന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യത്തെ പറയാം. അപ്പം നമുക്കറിയാം, നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് നമ്മളറിയുന്ന, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് പകർന്നു നൽകും, അറിയാലോ. അപ്പോൾ അതിൻ്റെ ബേസിസിൽ നമ്മൾ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അത് ഓണത്തിൻ്റെ ദിവസമായിക്കോട്ടെ എന്ന് തന്നെയാണ് നമ്മൾ കരുതിയത്. സോ ഓണത്തിൻ്റെ ഒരു സന്തോഷ വാർത്ത എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇതിനെ കൺസിഡർ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ഉള്ളിൽ നടന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് നമ്മൾ ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്കറിയാം, കോലൊക്കേഷൻ എന്നൊരു വേർഡിങ്സ് നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട്. കോലൊക്കേഷൻ അതെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അതിന് താഴെ നമ്മൾ കൊടുത്തിട്ടുണ്ട് അങ്കനവാടി പ്രീ പ്രൈമറി സ്കൂളുകളിൽ അല്ലെങ്കിൽ സ്കൂളിൽ, കണ്ടില്ലേ നിങ്ങൾ, സൗകര്യങ്ങൾ കൂടും. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, എന്താണ് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് അംഗനവാടി പ്രീ പ്രൈമറി സ്കൂളുകളിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് കോലൊക്കേഷൻ എന്നൊക്കെ സംശയം ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഞാൻ കടന്നു വരാം. അപ്പോൾ അംഗനവാടിയെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ഡൽഹിയിൽ നിന്ന് കിട്ടിയ ഒരു വാർത്തയാണ്. അതായത് ഇവരുടെ ഒരു മെയിൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ മെയിൻ ആളുകളൊക്കെ ആയിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അംഗനവാടികളുടെ സംബന്ധിച്ച്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി, അറിയാലോ, ഒരു വിദ്യാഭ്യാസത്തിൻ്റെ മെയിൻ മുകളിലിരിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് സെൻട്രൽ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ, അറിയാലോ. അപ്പോൾ സെൻട്രൽ എഡ്യൂക്കേഷൻ മിനിസ്റ്ററും അതുപോലെ ഡബ്ല്യു സി ഡി മിനിസ്റ്റർ, വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയും ചേർന്നിട്ട് ഒരു മീറ്റിങ്ങും അതുപോലെ അതിൻ്റെ പ്രഖ്യാപനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഡൽഹിയിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സമഗ്ര വിദ്യാഭ്യാസ പരിഷ്കാരം അല്ലെങ്കിൽ പരീക്ഷ എന്നൊക്കെ പറയാം നമ്മൾ, ഏ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം ഏകദേശം ഒരു പതിനാല് ലക്ഷത്തിന് മേലെ അംഗനവാടികൾ നമുക്ക് നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ ആ അംഗനവാടികളൊക്കെ ഒരു പ്രീ പ്രൈമറി സ്കൂളിൻ്റെ ഭാഗമാക്കുക എന്നാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതായത് ഈ പതിനാല് ലക്ഷത്തോളം വരുന്ന അംഗനവാടി സെൻറ്ററുകളെ ഒരു സമഗ്ര വിദ്യാഭ്യാസ പരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ട് പ്രീ പ്രൈമറി സ്കൂളിൻ്റെ ഭാഗമാക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തൊരു സംശയം വരാം, എന്താണ് ഈ അംഗനവാടി അറ്റ് സ്കൂൾ അല്ലെങ്കിൽ കോലൊക്കേഷൻ? പല ആളുകൾക്കും വരാവുന്ന ഒരു സംശയമാണ് ഈ കോലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു ഡൽഹിയിലെ മീറ്റിങ്ങിനകത്ത് വെച്ചിട്ട്. ആ കോലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് ഇന്ത്യയുടെ ഉൾനാടൻ ഗ്രാമങ്ങൾ, അതായത് നമുക്കറിയാം ഒരുപാട് ഏതൊരു സംസ്ഥാനം എടുത്താലും പട്ടണം ഉണ്ടായിരിക്കും, സാധാരണ ഒരു ആവറേജ് പ്രദേശം ഉണ്ടായിരിക്കും, ചെറിയ ചെറിയ ഉൾനാടൻ ഗ്രാമങ്ങളുണ്ടായിരിക്കും, അറിയാലോ. അപ്പോൾ ഈ ഉൾനാടൻ ഗ്രാമങ്ങളിലേക്ക് സംബന്ധിച്ച് പല കുട്ടികൾക്കും അല്ലെങ്കിൽ പല ആളുകൾക്കും എത്തിപ്പെടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാം. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, പല ആളുകൾക്കും അവരുടെ വീടിരിക്കുന്നതും അംഗനവാടി ഇരിക്കുന്നതും ഭയങ്കര വ്യത്യാസത്തിലായിരിക്കും.
അപ്പോൾ ഇവരെ ഇപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും അവരുടെ വീട്ടിൽ വീടിരിക്കുന്നിടത്തെ ആ വാർഡിലത്തെ അംഗനവാടിക്ക് പകരം അവർക്ക് എളുപ്പമുള്ളിടത്തേക്ക് കൊണ്ടുവിടുന്ന അവസ്ഥയാണ്, അറിയാലോ. അപ്പോൾ അതിന് പകരമായിട്ട് ഇങ്ങനെ ഉൾനാടൻ ഗ്രാമങ്ങൾ അങ്ങനെ ഉള്ളിലേക്കുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ മുഴുവൻ അംഗനവാടീനെയും ഒരു സ്കൂൾ ക്യാമ്പസുകളിലേക്ക് മാറ്റാം. അതായത് ഇപ്പോൾ നമുക്കറിയാം, ഓൾറെഡി സ്കൂൾ ക്യാമ്പസായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉൾനാടുകളിൽ നിന്ന് മാറിയിട്ട് തന്നെ ഒരു ഏകദേശം ഒരു രണ്ട് പോയിൻറ്റ് ഒമ്പത് ടു പോയിൻറ്റ് നയൻ ലാക്ക് അംഗനവാടി ഇപ്പോൾ തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ കോ ലൊക്കേഷൻ ഉദ്ദേശിക്കുന്നത് ഉൾനാടൻ ഗ്രാമങ്ങളിൽ ആളുകൾക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ള അവരെ എന്ത് ചെയ്യും, ആ അംഗനവാടികളെ അതായത് സ്കൂൾ ക്യാമ്പസുകളിലേക്ക് മാറ്റുക എന്നുള്ള രീതിയിലേക്ക് ഉദ്ദേശിച്ചിട്ടുള്ളതിനാണ് ഈ കോ ലൊക്കേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം അതിനകത്ത് ഈ ഏകദേശം ഒരു രണ്ട് പോയിൻറ്റ് ഒമ്പത് ലക്ഷം അംഗനവാടികൾ അങ്ങനെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. രണ്ട് പോയിൻറ്റ് ഒമ്പത് ലക്ഷത്തോളം അംഗനവാടികൾ അങ്ങനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം പതിനാല് ലക്ഷമാണ് നമുക്ക് മൊത്തം വരുന്നത്. അതിൽ ഒരു രണ്ട് പോയിൻറ്റ് ഒമ്പത് ലക്ഷമാണ് ചേഞ്ച് ചെയ്തു എന്ന് പറയണത്. പിന്നെ നമുക്കറിയാം, പിന്നെ ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവരെടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് പതിനഞ്ച് കോടിയോളം വരുന്ന പ്രവർത്തകർ, അതായത് നമുക്ക് നമുക്ക് ചിന്തിക്കാം, നമുക്ക് പതിനാല് ലാക്ക് അംഗനവാടി സെൻറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ പതിനഞ്ച് കോടിയോളം വരുന്ന പ്രവർത്തകരാണ് നമുക്ക് അംഗനവാടികളെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു. അതായത് പല രീതിയിലുള്ള പ്രവർത്തകരുണ്ട്, അംഗനവാടി വർക്കർമാരുണ്ട്, ഹെൽപ്പർമാരുണ്ട്, അംഗനവാടിയുടെ ഓഫീസ് ലെവലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുകളുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് ലെവലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പ്രവർത്തകർ നമുക്കൊരു അംഗനവാടിക്ക് ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരം പ്രവർത്തകർ അല്ലെങ്കിൽ അംഗനവാടി പ്രവർത്തകരെ ആദ്യമായിട്ടാണ് ഒരു അധ്യാപകർ, അംഗനവാടി അധ്യാപകർ എന്നുള്ള രീതിയിൽ അനൗൺസ് ചെയ്യണത്. മറ്റേത് anganwadi worker helper, anganwadi worker ഹെൽപ്പറെ normally നമ്മൾ ഇങ്ങനെ അംഗനവാടി പ്രവർത്തകർ എന്ന് സൂചിപ്പിക്കാറുണ്ട്. എന്നിരുന്നാലും കൂടുതൽ ആൾക്കാരും അംഗനവാടി വർക്കർ ഹെൽപ്പർ അല്ലെങ്കിൽ ആയ എന്നൊക്കെ പറയാറുണ്ട്, അങ്ങനെ ഒരു വേർഡ് യൂസ് ചെയ്യാറുണ്ട്, അറിയാലോ. പക്ഷെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സൈഡിൽ നിന്ന് വന്നാണ് അംഗനവാടി അധ്യാപകർ. അതിലെടുത്ത് പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ് നിങ്ങൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ആദ്യ അധ്യാപകർ എന്ന് പറഞ്ഞു, മനസ്സിലായി? നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമാണ്. കാരണം ആദ്യ അധ്യാപകർ എന്നാണ് നിങ്ങളെ സൂചിപ്പിച്ചത്, ഫസ്റ്റ് ടീച്ചർ. മനസ്സിലായ? അപ്പോൾ ഡൽഹിയിൽ നടന്ന പത്രസമ്മേളനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞത്. അതിലാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയും ചേർന്നിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഓക്കെ, ഏഴായിരം ആൻഡ് എബോവ് റെൻ്റ് അംഗനവാടി ഉണ്ട് കേട്ടോ. അതായത് ഇത്രയും അംഗനവാടികൾക്കും സ്കൂൾ ക്യാമ്പസിലേക്ക് ആക്കുമ്പോൾ ഉള്ള ഗുണമാണ് അവർക്കും നല്ല രീതിയിൽ ഈസി ആയിട്ട് സ്വന്തമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ ഒറ്റയടിക്ക് ഇതെല്ലാം അങ്ങനെ ആവുമെന്നല്ല പറയണത്, ഇങ്ങനെയുള്ള ആലോചനകളുണ്ട്, അത് പ്രാവർത്തികമാക്കും എന്നുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. അല്ലാണ്ട് ഇന്ന് പറഞ്ഞ നാളെ തന്നെ അത് പ്രാവർത്തികമാകും എന്നല്ലാട്ടോ ഉദ്ദേശിച്ചത്. ഓക്കെ, സോ നമുക്ക് പിന്നെ അതിൽ പറയുന്ന ഇതിന് സെൻട്രൽ ഗവൺമെൻറ് ഇതുകൊണ്ട് എയിം ചെയ്യണത് ഇങ്ങനെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമില്ലാതെ അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും ബെനിഫിഷ്യറിക്കാണെങ്കിലും എന്തെങ്കിലും ബെനിഫിറ്റ് ഇല്ലാതെ ചെയ്യില്ലല്ലോ. കാരണം ഇതൊരു നമ്മ സർവീസ് ഫീൽഡാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എയിം ചെയ്യുന്ന മെയിനായിട്ടുള്ള കാര്യം ത്രീ ടു സിക്സ് കുട്ടികൾ അംഗനവാടി പോയിട്ട് നേരെ സ്കൂൾ വരും. ഇതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ടു ആറ് കുട്ടികൾ അംഗനവാടിയിൽ വരുന്നു. അപ്പം അംഗനവാടിയിൽ അവരെ പാട്ടുകൾ പറഞ്ഞു കൊടുക്കണു, കഥകൾ പറഞ്ഞു കൊടുക്കണു, കളിപ്പിക്കണു, ഏഹ് ഭയങ്കര ആക്റ്റീവായിട്ട് നിന്ന് അവർക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് സന്തോഷമായിട്ട്. Then അവർ ഒന്നാം L K G U K ജിയോ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിലേക്ക് ചേരുന്ന സമയത്ത് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം അംഗനവാടിയിലെ അന്തരീക്ഷവും സ്കൂൾ ക്യാമ്പസിന്റെ അന്തരീക്ഷവും മാറ്റം ഉണ്ടാവാം. അപ്പോൾ സ്കൂൾ ക്യാമ്പസൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാനും അവിടുത്തെ അന്തരീക്ഷമായിട്ട് ഒന്ന് അഡാപ്റ്റബിൾ ആവാനായിട്ട് ടൈം എടുക്കുമ്പോൾ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവായി കിട്ടും. കാരണം ഇവർ അംഗനവാടി സ്കൂൾ ക്യാമ്പസിലാണെങ്കിൽ ഇവർക്ക് ഒരുപാട് ഗുണങ്ങളില്ലേ, ആ സ്കൂളിന്റെ ക്യാമ്പസ് ഇവർക്ക് യൂസ് ചെയ്യാം, ഫെസിലിറ്റി യൂസ് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നേരെ അവർ ആ മൂന്ന് ടു ആറ് വയസ്സിനുള്ളിൽ പരിശീലിച്ച അതേ സ്റ്റൈലിൽ തന്നെ ആ സ്കൂളിൽ തന്നെയാണല്ലോ ക്യാമ്പസ് വരുന്നത്. മനസ്സിലായി? അംഗനവാടി സെൻ്ററുകൾ വരുന്നത് സ്കൂൾ ക്യാമ്പസിനുള്ളിലാണ്. അപ്പോൾ അതിൽ നിന്നും അവർ നേരെ സ്കൂളിലേക്ക് വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ബാക്കിയുള്ള സേവനങ്ങളും ആനുകൂല്യങ്ങളും കൂടുതൽ കിട്ടാനുള്ള സാധ്യതയും ഇവർ കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞു കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും വനിതാ ശിശു വകുപ്പ് മന്ത്രിയും കൂടിയിട്ടാണ് ആ തീരുമാനം എടുത്തത്. സോ the benefits, അതായത് school camp available for anganwadi children. ശരിയാണ്, സ്കൂളിൻ്റെ ക്യാമ്പസ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവർക്ക് കളിക്കാനാണെങ്കിലും മറ്റ് പ്രവർത്തനങ്ങളാണെങ്കിലും മറ്റ് ആഘോഷങ്ങളാണെങ്കിലും സ്കൂൾ ക്യാമ്പിൻ്റെ ഒപ്പം ചെയ്യാനായിട്ട് ഇവർക്ക് പറ്റും. അതൊരു ബെനിഫിറ്റാണ്. ഫർണിച്ചറുകൾ ഉപയോഗിക്കാം, ക്ലാസ് റൂംസ്, മറ്റ് ഫെസിലിറ്റീസ്, ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ടായിരിക്കും സ്കൂളുകളാകുമ്പോൾ. അപ്പോൾ അതും ഈ അംഗനവാടി തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, ഉപയോഗപ്രദമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരുപാട് ബെനിഫിറ്റ്സ് ഇതുകൊണ്ടുണ്ട്. ഇതിന് പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. നമുക്കറിയാം, ഒരു അംഗനവാടി എന്നത് സ്കൂൾ ക്യാമ്പസിലേക്ക് ആക്കുമ്പോൾ അതിൻ്റേതായ പ്രോസും കോൺസും ഉണ്ടാവും, ബെനിഫിറ്റ്സും ബെനിഫിറ്റ്സ് അല്ലാത്ത കാര്യങ്ങളും ഉണ്ടായിരിക്കാം. എന്നിരുന്നാൽ കൂടിയും ഇങ്ങനെയുള്ള ആലോചനകളുണ്ട്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരുപാട് റെന്റഡായുള്ള അംഗനവാടികൾക്ക് ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ വരുമ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള എല്ലാ മേഖലകളിലും ആ ചേഞ്ചസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്തതാണ്, നിങ്ങൾക്ക് ഒരു കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അംഗനവാടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണല്ലോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലെ നിങ്ങൾക്ക് എന്താ പറയുക, ഒരുപാട് അറിവ് ലഭിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ അറിവിൻ്റെ ലോകം എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അറിവ് ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇനിയും വരും ദിവസങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എത്ര നേരം നമ്മുടെ ചാനൽ ശ്രവിച്ചതിന് ഏവർക്കും നന്ദി. ഇനിയും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you.